വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ആർക്ക് വേണമെങ്കിലും വീട്ടിൽ ഉണ്ടാക്കാം. ചെറിയ ചില കെയർ മാത്രം വേണം എന്ന് മാത്രം. അത് മുമ്പോട്ട് നമ്മൾ പറയുന്നതാണ്. ഇങ്ങനൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയാൽ കൂടുതലായിട്ട് നമുക്ക് ലോക്കലി തന്നെ വിറ്റഴിക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് DICയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ട്രേഡ് ഫെയർസ് വരാറുണ്ട്. അവിടെ നമുക്ക് അവർ ഫ്രീ സ്റ്റാളുകൾ അനുവദിക്കും, അതിലൂടെ വിൽക്കാം. അല്ലാതെ തന്നെ നമുക്കിപ്പോൾ വിപണന മേളകളുടെ ഒരു കാലഘട്ടമാണ് കേരളത്തിൽ. ഓരോ സീസണിലും വിപണന മേളകൾ സംഘടിപ്പിക്കാറുണ്ട് എല്ലായിടത്തും. അങ്ങനെയുള്ളിടത്ത് നമുക്ക് വിറ്റഴിക്കാം. ഇനി അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി നമുക്ക് നമ്മളുടെ ഫ്രണ്ട് സർക്കിളിൽ ഇല്ലെങ്കിൽ ആ രീതിയിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഒരു രൂപ പോലും മുടക്കാതെ വിറ്റഴിക്കാൻ പറ്റും. അതിനെക്കുറിച്ചൊക്കെ എല്ലാ വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ ആ ഡീറ്റെയിലോട്ടൊന്നും പോകുന്നില്ല. നമ്മളുടെ കൃത്യമായിട്ടുള്ള പ്രോഡക്റ്റ് എന്താണ്, എങ്ങനെയാണ് അത് ഉണ്ടാക്കേണ്ടത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യാറുള്ളത് ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയുടെ ഒരു ലൈക്ക് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 1000 ആണ്. 1000 ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ വരെ എത്തിക്കും എന്ന് എനിക്കറിയാം. പിന്നെ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്നവർ. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മളുടെ Telegram Channel ഇന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ പറയുന്ന പ്രോഡക്റ്റുകളുടെ ഹോൾസെയിൽ ലിങ്ക്, റീറ്റെയിൽ ലിങ്ക് ഒക്കെ നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആ ലിങ്ക് അവിടെ നിന്ന് എടുക്കാവുന്നതാണ്. നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ പ്രോഡക്റ്റ് ആണ് coconut milk soap. നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്. ബേബി സോപ്പിന് തുല്യമായിട്ടുള്ള ഒരു സാധനമാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ സോപ്പിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ മോയ്സ്ചർ ഒക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് സ്കിന്നിൽ നിന്ന് കളയുന്നതാണ്. 2, ആന്റി ഇൻഫ്ലമേറ്ററി ആണ് ഈ പ്രോഡക്റ്റ്. 3, നല്ല രീതിയിൽ ക്ലെൻസിങ് നടക്കും, നല്ല ക്ലീൻ ആക്കും നമ്മളുടെ ശരീരം, അഴുക്കുകൾ അപ്പാടെ എടുത്തു കളയും. അടുത്ത കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ആന്റി ഏജിങ് ആണ്. അതായത് സ്കിന്നിന്റെ പ്രായം കൂട്ടാതിരിക്കാൻ ഇത്തരത്തിലുള്ള സോപ്പുകൾ ഉപയോഗിച്ചാൽ ഒരു പരിധിവരെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ ന്യൂട്രിയൻസ് ധാരാളം അടങ്ങിയ ഒരു സംഭവമാണ്. അതിനകത്ത് ലോറിക് ആസിഡ് ആണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഓക്കെ, നമുക്ക് എത്ര മാത്രം ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ വേണം എന്നുള്ളത് നോക്കാം. ഒന്ന് കോക്കനട്ട് ഓയിലാണ്. അത് നമുക്ക് 500 ഗ്രാം വേണം. നല്ല പ്രോപ്പർ കോക്കനട്ട് ഓയിൽ, നാടൻ കോക്കനട്ട് ഓയിൽ വാങ്ങിക്കാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. പിന്നെ വേണ്ടത് ഒലിവ് ഓയിലാണ്, അത് 200 ഗ്രാം വേണ്ടി വരും. പിന്നെ വേണ്ടത് കോക്കനട്ട് മിൽക്ക് ആണ്, തേങ്ങാപ്പാല്, അതായത് ആദ്യ പാല് തന്നെ വേണം, 200 ഗ്രാം വേണ്ടി വരും അത്. പിന്നെ വേണ്ടത് ലൈ ആണ്.
സോഡിയം ഹൈഡ്രോക്സൈഡ് എന്ന് പറയും. അത് 100 ഗ്രാം വേണം. പിന്നെ ഒരു 200 ഗ്രാം വെള്ളം വേണം. അതായത് ഈ ലൈ അലിയിപ്പിക്കാൻ വേണ്ടിയാണ് വെള്ളം വേണ്ടത്. പിന്നെ എസെൻഷ്യൽ ഓയിൽ എന്തെങ്കിലും വേണമെങ്കിൽ ഒരു 20-30 ഗ്രാം, അതായത് നമുക്ക് ഫ്രാഗ്രൻസ് കൊടുക്കാനായിട്ട് ലാവൻഡറോ പെപ്പർമിന്റോ ടീ ട്രീ ഓയിലോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അതൊരു 2-3 മില്ലി വേണ്ടി വരും. പിന്നെ വേണ്ടത് അഡിറ്റീവ്സ് ആണ്. അതായത് നമുക്ക് എന്തെങ്കിലും ഇതിനകത്ത് ഡ്രൈഡ് ഹെർബ്സ് ഇടാൻ പറ്റും, പിന്നെ അല്ലെങ്കിൽ കളർ ചേർക്കാൻ പറ്റും. അതൊക്കെ നിങ്ങൾക്ക് ഡിപ്പെൻഡ് അപ്പോൺ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം എന്നുള്ളതേ ഉള്ളൂ. ഇതിന് സേഫ്റ്റി പ്രിക്കോഷൻ എടുക്കണം. അത് ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നിങ്ങളൊരു ഗ്ലൗസ് ഇട്ടുകൊണ്ടേ ഇത് ചെയ്യാൻ പാടുള്ളൂ. കണ്ണിൽ ഗോഗിൾസ് വെച്ചിരിക്കണം. പിന്നെ ലോങ് സ്ലീവ് ആയിട്ടുള്ള, അതായത് ഫുൾ കൈ ഷർട്ട് അങ്ങനെയൊക്കെ ഉള്ളത് ഇട്ടുകൊണ്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം ലൈ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ നല്ല വായു കടക്കുന്ന ഏരിയയിലായിരിക്കണം ഇത് ചെയ്യേണ്ടത്. ആദ്യം നമുക്ക് ലൈ സൊല്യൂഷൻ തന്നെ നോക്കാം, എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന്. നമ്മൾ 200 ml water പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ആ ലൈ ഇടുക. ഒരു കണ്ടെയ്നർ ഇട്ടിട്ട് അതിലേക്ക് ഇടുക. നേരെ തിരിച്ച് ഒരിക്കലും ചെയ്യരുത്. ലൈ ഇരിക്കുന്നതിലേക്ക് വെള്ളം ഒഴിക്കാൻ പാടില്ല. അതിനുശേഷം അത് നന്നായിട്ട് ഇളക്കുക. ഫുള്ളി അത് ഡിസോൾവ് ആകുന്നത് വരെ ഇളക്കുക. അത് ഒരു റൂം ടെമ്പറേച്ചറിൽ തന്നെ തണുക്കാൻ അനുവദിക്കണം. ഇതൊന്ന് ചൂടാകും. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. അതവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മളുടെ കോക്കനട്ട് ഓയിൽ ചൂടാക്കാം. അതിന്റെ കൂടെ നമുക്ക് ഒലിവ് ഓയിൽ കൂടെ മിക്സ് ചെയ്യാം. ഇത് രണ്ടും കൂടെ ഒരു 38-40 ഡിഗ്രി സെൽഷ്യസിൽ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് മാറ്റി വെക്കുക. ഈ കൂളായ ഓയിലിലേക്കാണ് നമുക്ക് നമ്മളുടെ കോക്കനട്ട് മിൽക്ക് മിക്സ് ചെയ്യേണ്ടത്. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ചെയ്തതിന് ശേഷം നമ്മൾ ലൈ സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഈ മിക്സ്ചറിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു സ്റ്റിക്ക് ബ്ലെൻഡർ ഉപയോഗിക്കുക അതിന് വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ തടിയുടെ വലിയ കഷ്ണം, നീണ്ട കഷ്ണം ഉപയോഗിച്ച് നന്നായിട്ട് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നന്നായിട്ട് ഇത് തിക്കാകുന്ന ഒരവസ്ഥ എത്തുന്നത് വരെ ഇളക്കണം. പിന്നെ ഇവിടെയാണ് നമുക്ക് എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ അഡിറ്റീവ്സ് ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യേണ്ടത്. അതിനുശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഇവിടെ നമുക്ക് വേണ്ടത് സോപ്പുകളുടെ മോൾഡുകൾ വാങ്ങിക്കാൻ കിട്ടും. നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ലിങ്ക് ഞാൻ ടെലിഗ്രാം ചാനലിൽ ഇട്ടേക്കാം. അങ്ങനെയുള്ള മോൾഡുകൾ വാങ്ങിച്ചിട്ട് അതിലേക്കാണ് ഈ മിശ്രിതം പകർത്തേണ്ടത്. അതിലേക്ക് ഒഴിക്കുക. സിലിക്കോണിന്റെ മോൾഡുകളായിരിക്കും. അതിലേക്ക് ഒഴിച്ച് നമ്മൾ മാറ്റി വെക്കുക. നന്നായിട്ട് ഇതൊന്ന് ഇളക്കണം. അതായത് ഒഴിച്ചതിന് ശേഷം നമ്മൾ ആ മോൾഡ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. തട്ടി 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 കൊടുക്കണം. കാരണം മറ്റൊന്നുമല്ല, ബബിൾസ് പത ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. പത അടിഞ്ഞു കഴിയുമ്പോൾ അത് മാറ്റി വെക്കുക. ഈ മോൾഡ് ഒരു മൂലയ്ക്ക് വെച്ചിട്ട് അതിന്റെ മുകളിൽ ഒരു ടവലോ ലിനലോ എന്തെങ്കിലും ഒന്ന് ഇട്ടേക്കണം. കാരണം അതിൽ ഡസ്റ്റും പ്രാണികളും ഒന്നും കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 24-48 മണിക്കൂർ വരെ, 24 തൊട്ട് 48 മണിക്കൂർ വരെ അത് അവിടെ തന്നെ വെച്ച് വെക്കുക. അതിനുശേഷം നമ്മളുടെ മോൾഡിൽ നിന്ന് നമുക്കതിന്റെ ബാറ് ഇളക്കി എടുക്കാവുന്നതാണ്. സൈഡ് ബ്ലേഡ് കൊണ്ട് വേണമെങ്കിൽ എവിടെയെങ്കിലും അല്പം കൂടുതലോ കുറവോ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെത്തി മിനുക്കി സോപ്പ് പരുവത്തിലാക്കി എടുക്കുക. ഇനി ഈ സാധനം, അതായത് നമ്മൾ ഇളക്കി എടുത്ത് സോപ്പ് നമ്മളൊരു 3-4 ആഴ്ച നമ്മൾ നല്ലതായിട്ട് വെന്റിലേറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് വിരിച്ചിടുക. മറ്റൊന്നിനുമല്ല, ഇത് ഹാർഡൻ ചെയ്യാൻ വേണ്ടിയാണ്, അതിനെ കട്ടി പിടിപ്പിക്കാൻ വേണ്ടിയാണ്. ഇല്ലെങ്കിൽ പതുപതാന്നിരിക്കും, തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അലുത്തു പോകും. അപ്പോൾ ഇത് ഹാർഡൻ ചെയ്യാൻ വേണ്ടി, അതുപോലെ തന്നെ ഇതിന്റെ pH level stable ചെയ്യാനും അങ്ങനെ ചെയ്യുന്നത് നന്നായിരിക്കും. എന്തുകൊണ്ടും നല്ല വില മേടിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. കാരണം ഇതിന്റെ ഗുണഗണങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം നിങ്ങൾ മാർക്കറ്റ് ചെയ്യേണ്ട സ്ഥലങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ബിഫോർ it നിങ്ങൾ ഇതൊന്ന് സ്റ്റഡി ചെയ്യുക. ഇത്തരത്തിലുള്ള ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയാൽ ലോക്കൽ മാർക്കറ്റിൽ പോകുമോ, എൻ്റെ സുഹൃത്തുക്കൾ വാങ്ങിക്കുമോ, ലോക്കലായിട്ട് എനിക്ക് സോഷ്യൽ മീഡിയ വഴി ഇത് വിൽക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കണം. ഓക്കെ, ഇനി എനിവേ നിങ്ങൾ 1 ലിറ്റർ ഇല്ലെങ്കിൽ അര ലിറ്റർ നമ്മൾ പറഞ്ഞതുപോലെയാണ് ക്വാണ്ടിറ്റി എടുത്തിരുന്നെങ്കിൽ ഒന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇനി അഥവാ എന്തെങ്കിലും കേസിൽ അത് വിറ്റുപോകാതെ വന്നാൽ പോലും നമുക്ക് സ്വയം ഉപയോഗിക്കാൻ പറ്റും. 1 രൂപ പോലും നമ്മളുടെ നഷ്ടമാകുകയില്ല. പിന്നെ പാക്കേജിങ്ങിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമുക്ക് സോപ്പ് സാധാരണ വരുന്നത് നിങ്ങൾക്കറിയാം. പക്ഷേ സോപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ബട്ടർ പേപ്പർ ടൈപ്പ് കവർ വരുന്നുണ്ട്. അതിൽ പൊതിഞ്ഞ് കെട്ടിക്കഴിഞ്ഞാൽ കെട്ടാനുള്ള ടോയിനും കിട്ടും. അത് കെട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആയിരിക്കും. അതിന്റെ മുകളിൽ നിങ്ങൾ സ്റ്റിക്കർ ഒട്ടിച്ചാൽ മതി. നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള സ്റ്റിക്കർ ഒട്ടിച്ചാൽ മതി. ഇനി ബ്രാൻഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ സോപ്പ് മോൾഡിലേക്ക് ഒഴിക്കുന്ന സമയത്ത് ചെറിയ ഒരു മോൾഡ് നിങ്ങളുടെ ബ്രാൻഡിന്റെ പേരെഴുതി അതിനകത്ത് വെക്കുകയാണെങ്കിൽ, താഴെ തട്ടിൽ വെക്കുകയാണെങ്കിൽ അവിടെ അത് തെളിഞ്ഞു വരും. ഇപ്പൊ എ ആണ് നിങ്ങളുടെ ബ്രാൻഡിന്റെ ലോഗോ എങ്കിൽ ആ എ എന്ന് എഴുതിയ ടെംപ്ലേറ്റ് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സോപ്പിൽ എ എന്ന് പതിഞ്ഞു വരും. അത് നിങ്ങൾക്ക് സോപ്പുകൾ കാണുമ്പോൾ അറിയാം. ലൈഫ് ബോയ് അത് എഴുതി വെച്ചിട്ടുണ്ട് അതിൽ, ലെക്സ് അത് എഴുതി വെച്ചിട്ടുണ്ട് അതിൽ, അതുപോലെ സംഭവം. പിന്നെ നല്ല രീതിയിൽ വിറ്റുപോകുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ലോക്കൽ മാർക്കറ്റ് കൂടാതെ തന്നെ ഓഫ്ലൈൻ കൂടാതെ നമുക്ക് ഓൺലൈൻ വേണമെങ്കിലും ട്രൈ ചെയ്യാവുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഇത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.